ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു യാത്ര പോകണം കേട്ടോ. ആ യാത്രയുടെ വിവരങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് രാവിലെ തന്നെ ഇറങ്ങി, ഒരു ആറു മണിയോടുകൂടി ഇറങ്ങി കേട്ടോ. ഇന്ന് പോകുമ്പോഴത്തേക്കാണ് കുറച്ച് പ്രഭാത കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി കണ്ടോ. കുറച്ച് സൂര്യനും ഈ ഒരു ഒരു സീനറിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മളൊന്ന് കാണുന്ന കുറേ വർഷങ്ങൾക്ക് ശേഷം. അതായത് കുഞ്ഞിൽ നമ്മൾ വിചാരിക്കും വലുതായി കഴിയുമ്പോൾ നേരത്തെ എഴുന്നേറ്റ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കാണാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് വിചാരിച്ചു. വലുതായി വരുമ്പോഴത്തേക്കല്ലേ മനസ്സിലാത്തുള്ളൂ അങ്ങ് മടി കൂടുക എന്നുള്ളത്. പിന്നെ തിരക്കുകളൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ആവും. ഏഹ് അപ്പം ഞങ്ങൾ മുൻപോട്ട് പോവാണ്. ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ അരുവിക്കുഴി വെള്ളച്ചാട്ടം കേട്ടോ. ഇവിടെ കുറച്ച് നിയമപരമായിട്ടുള്ള അറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ട്, അയ്യായിരം രൂപ പിഴയൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഏഹ് ഇത് നമ്മൾ കറുകച്ചാലിൽ നിന്ന് പാമ്പാടി വന്നു. പാമ്പാടി നിന്ന് ഒരു ഏഴെട്ട് കിലോമീറ്ററാണ് മാറിയാണ് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. ഇനി നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക്, അതായത് ഞങ്ങൾ ഇവിടെ ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ വന്നു. ഏഴേകാലൊക്കെ ആയപ്പോൾ വന്നു. ഞങ്ങൾ എന്നാൽ കയറാന്നുള്ള രീതി മുമ്പോട്ട് നടന്നപ്പോഴത്തേക്കാണ് ഇവിടുത്തെ എൻട്രി സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കയറാൻ പറ്റത്തില്ല. ഇവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയും പിന്നെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിക്കായിട്ട് എത്ര അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കണ്ടോ. ഇത്രയും ചാർജൊക്കെ വാങ്ങിക്കുന്നുണ്ട് ഈ ഒരു ഈ സ്ഥലത്തേക്ക് കയറുന്നതിന്. എന്തായാലും അവിടെ കയറാൻ പറ്റി പറ്റിയില്ല. അതുകൊണ്ട് എന്തായാലും നമുക്ക് അത്ര രൂപ പോയില്ലല്ലോ. അത് പിന്നെ ജസ്റ്റ് അപ്പുറത്തൊരു ബ്രിഡ്ജുണ്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്. അവിടെ നോക്കി കുറച്ചുകൂടെ ഇത് നല്ല രീതിയിലൊരു കാണാൻ പറ്റും, വ്യൂ കിട്ടും. അപ്പം ഞങ്ങളവിടെ പാലത്തിൽ വന്ന് ഞാനും അളിയനും കൂടെ ഇവിടെ വന്ന് നിന്ന് കണ്ടു, കുറച്ച് നേരം കണ്ടു. അത് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഇപ്പം നേരത്തെ പറഞ്ഞൊരു കാര്യം കണ്ടോ, അയ്യായിരം രൂപ പിഴ എന്നൊക്കെ പറഞ്ഞിട്ട് മാലിന്യം ഇവിടെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഈ പാലത്തിന് തൊട്ടപ്പുറത്ത് ഇതുപോലെ തന്നെ വന്ന് മാലിന്യം അടിഞ്ഞ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് വ്യൂ കേട്ടോ. അവിടെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ഈ ഒരു സാധനം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് അടുത്ത് നിന്നൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പം വെള്ളം കുറവ്, ഇപ്പോൾ ഒക്ടോബർ മാസമല്ലേ. ഏഹ് അപ്പം ഞങ്ങളിവിടെ നിന്ന് കണ്ടു. ആദ്യം അമ്മയൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ള രീതി അമ്മ കാറിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. പിന്നീട് ഞങ്ങളിവിടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പതുക്കെ അമ്മയും കൂടെ അവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്ന് നിന്നു. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കണ്ടോ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ വിസിറ്റ് ചെയ്യുന്ന ആദ്യത്തെ സ്ഥലം ഇതാണ് കേട്ടോ, അരുവിക്കുഴി വെള്ളച്ചാട്ടം. അമ്മയോട് വന്ന് നിന്ന് കാണുകയാണ് കണ്ടോ. പിന്നെ അവിടെ നിന്ന് അല്ലറ ചില്ലറ കുറച്ച് ഫോട്ടോസൊക്കെ പറ്റുന്ന പോലൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. രണ്ട് അന്നമ്മയും അളിയനും കൂടെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നു. ഇതേസമയം അലി തണ്ട അതിലെ റോ പാലത്തിൽ കൂടെ പോകുന്നുണ്ട്, എന്തോ കാഴ്ച കാണുന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ തണ്ട് മാടി വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഇത്രയൊക്കെയുള്ള കാഴ്ചകൾ കേട്ടോ. പിന്നെ നമ്മളെന്നാൽ പോയേക്കാന്നൊക്കെ വിചാരിച്ച് തിരിച്ചു പോവാം. അപ്പം അതുകൊണ്ട് ഈ ഒരു അകത്ത് കയറാൻ പറ്റിയാൽ ഈ ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമുക്ക് കണ്ട് ഇരിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെയുണ്ട് കണ്ടോ. കപ്പിൾസിനായാലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നാലും ഇരിക്കാനും സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കണ്ടോ.
അന്ന് ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അങ്ങനെ നിന്നപ്പോഴാണ് ഞങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അവിടുത്തെ ആ പാലത്തിന് നേരെ അക്കരെയായിട്ടൊരു പള്ളിയുണ്ട് കേട്ടോ. ഒരു ലൂർദ് മാതാ ചർച്ച്. അത് പാലാ രൂപതയുടെ കീഴിൽ വരുന്ന പള്ളിയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടെ ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതാണ് ആ പള്ളി.